അപ്പൊ ദേ രാവിലെ തന്നെ ഫ്രണ്ടിൽ അങ്ങോട്ട് ഇരിക്കേണ്ട.
പണ്ടത്തെ കല്ലുകളുടെ ആ ഒരു ഓർമ്മ വന്ന്.
മഞ്ഞ വെള്ളയൊക്കെ ഇട്ട് ഞങ്ങളങ്ങനെ പോവാൻ ഇറങ്ങിയാണ്.
ഇത് ഞങ്ങളും പോണ് ചതയത്തിന്.
ആളിവിടെ രാവിലെ തന്നെ പഠിക്കാൻ പോണതിന് മുന്നേ തന്നെ ഇതിവിടെ ഓ ഞാൻ പഠിക്കാൻ പോണേ മുന്നേ ഞാൻ പറയും ഓംപ്ലേറ്റ് വേണമല്ലോ സുധി.
ഒരെണ്ണം ഒഴിച്ച് അടുത്ത ഒഴിക്കാൻ പോണ്. ഒരെണ്ണം പോരാ, ഡബിൾ വേണം.
ഡബിൾ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സംഭവം ഇന്നത്തെ രാവിലെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ തന്നെ എല്ലാവരും ഉണ്ട് വീട്ടിൽ, ഇന്ന് ഒഴിവായ ദിവസമാണ്. അപ്പൊ ദേ രാവിലെ തന്നെ ഫ്രണ്ടിൽ അങ്ങോട്ട് ഇരിക്കേണ്ട, ഫ്രണ്ടിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ ഞാൻ കരുതി അപ്പൊ രാവിലെ തന്നെ വീഡിയോ ആക്കുന്നത് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഡേ ഇൻ my life ഒരു വീഡിയോ എടുക്കാൻ തരുന്നത് അല്ലേ.
അതെ,
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം രാവിലെ തന്നെ ഇവിടെ അടങ്ങിയിരിക്കുന്നത് എന്താ പറയുക, രണ്ടുപേരും കൂടി
ഞങ്ങൾ മിറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കണത്.
മിറ്റടി കണ്ടിട്ട് എന്ത് ചെയ്യാൻ പോണു?
മിറ്റടി കഴിഞ്ഞിട്ട് വേറെ പണിയെടുക്കാൻ പോണ്.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഒരു നൊസ്റ്റാളജി ആയിട്ട് വന്നേക്കണ്ടത് കയ്യിൽ നോക്കി.
മിറ്റടിച്ച് നിന്ന് പഞ്ച് കല്ല് പറക്കി കൊണ്ടുവന്ന് പണ്ടത്തെ കല്ലുകളുടെ ആ ഒരു ഓർമ്മ വന്ന്. ഇത്ര നാൾ അങ്ങനെ സമയമൊന്നും കിട്ടാറില്ലല്ലോ. വേഗം വെളുപ്പിന് എനിക്ക് മിറ്റടിച്ച് മിറ്റത്തൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാൻ നേരമില്ലല്ലോ. പുല്ലൊക്കെ പറിക്കും, കല്ലൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പൊ ഇന്ന് കല്ലുണ്ടപ്പോ ഞാൻ ശ്രുതിനോട് ചോദിക്കണം, കല്ല് കളിക്കാൻ അറിയാമോന്ന് ചോദിക്കണായിരുന്നു. അപ്പൊ ശ്രുതിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു.
എനിക്കറിഞ്ഞൂടാ.
അപ്പൊ ഈ വീടിന്റെ ഉമ്മറത്തൊക്കെ കല്ല് കളിപ്പിച്ചാ കണ്ട് കാരണന്മാരെ സമ്മതിക്കൊന്നുമില്ല കേട്ടാ. കല്ല് കളിക്കാ കഞ്ഞി കിട്ടുള്ളൂ പറഞ്ഞു.
ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല, പണിയെടുത്താ ജീവിക്ക, അത്രയുള്ളൂ. കല്ല് കളിച്ചാ കഞ്ഞിട്ടാണെന്ന് ഇരിക്കൊന്നുമില്ല.
എന്നെയൊക്കെ കളിപ്പിച്ചിട്ടൊന്നുമില്ല, ഓടിക്കുമായിരുന്നു അച്ഛനും അമ്മൂമ്മയൊക്കെ ഉണ്ടായ സമയത്തൊക്കെ.
അത് ചിലപ്പോ കല്ലുമെല്ലാം മേത്ത് കൊള്ളണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോ.
പിന്നെ കഞ്ഞി കിട്ടൂലെന്നാണ് പറയണ.
ആ
അല്ലെങ്കിൽ തന്നെ അന്നേ കഞ്ഞി ഉണ്ടായിരുന്നില്ല, പിന്നെ ഇതും കൂടി കളിച്ച് ഇനി കഞ്ഞി ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടായിരിക്കും.
അപ്പൊ ഇപ്പൊ ഒന്നുമില്ലെന്നോ. ഇപ്പൊ ഞാനപ്പൊ ശ്രുതിനെ കാണിച്ചു കൊടുക്കാന്ന് കല്ല് കളിക്കണത് ശ്രുതിക്ക് അറിഞ്ഞുവിടുന്ന് കണ്ടിട്ടുണ്ടെന്ന് പറയണ്.
ആ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ ഇതിന്റെ കളികളൊന്നും അറിഞ്ഞൂടാ.
വലിയ സംഭവമൊന്നുമല്ലട്ടാ അന്ന്.
ജസ്റ്റ് ഒന്ന് ചുറ്റി കാണിച്ചു കൊടുക്കുമ്പോ
ആ ഇതോടെ ഇട്ട് കളിക്കുക താഴ്ത്തിട്ടെ ഇവിടെ തന്നെ ഇട്ട് ഇങ്ങനെയൊക്കെയാണ് കളിക്കണത് കേട്ടോ.
അവിടെ തന്നെ ഇട്ടോ, അവിടെ തന്നെ ഇട്ടോ, അവിടെ തന്നെ ഇട്ടോ.
സ്പീഡായിട്ട് കളിക്കാനുണ്ടാവാ.
അയ്യോ പോയി. അങ്ങനെയല്ല, കളിച്ചിട്ട് കുറെ നാളായില്ലേ, ഇതൊന്നും പോകാൻ പാടില്ലട്ടെ. ഒരു പ്രാവശ്യം ക്ഷമിക്കണോട്ടാ. ഇങ്ങനെ കയ്യിലെടുക്കാം. പോകില്ല. ഇങ്ങനെ അറിയാമോ?
ആ അതെ, എനിക്കറിഞ്ഞൂടാ.
പിന്നെ ഇത് രണ്ടെണ്ണം നിനക്ക് എടുക്കല്ലേ, രണ്ടെണ്ണം കൂട്ടിപ്പിടിച്ച് കണ്ട. അയ്യോ എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഇതിപ്പോ ഒരു കണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നിയിട്ടപ്പോ
ഇനി ഞങ്ങളത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു നോക്കട്ടെ.
അതെ അതെ, അപ്പൊ ഇത് കണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നിയപ്പോ ജസ്റ്റ് എടുത്താണല്ലേ.
പിന്നെ ഒരെണ്ണം ഒരു പ്രാവശ്യം സുലു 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 സുലു.
ഓ എന്ത്
അടുത്ത പറ്റായിരിക്കട്ടെ, ക്ഷമിക്കണം എല്ലാവരും. മൂന്നെണ്ണം കണ്ട. ആയി പറ്റി പറ്റി പറ്റി. ഒരെണ്ണം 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 വെറുപ്പിക്കണില്ല
പണ്ടത്തെ ത്രില്ലിലേക്ക് എത്തിയമ്മ.
ഇങ്ങനെ നീങ്ങിരി.
വെറുപ്പിക്കണില്ല കേട്ടോ. ഒരെണ്ണം കൂടി ഒരെണ്ണം നിക്ക് നിക്ക് നിക്ക്, ദേ, ദേ, ഇത്
ആമ്മ
ഇത് കാണാൻ പറ്റില്ല.
ആ ഓ
കിട്ടി കിട്ടി. പിന്നെ ഇത് വേറെ സൈസൊക്കെ ഉണ്ട്, ഇങ്ങനെ കല്ല് മറിച്ചിട്ട് വെട്ടിപ്പിടുത്തം അങ്ങനെ ഇങ്ങനെന്നൊക്കെ ഉണ്ട്. അപ്പൊ ഈ കല്ല് 5 കല്ല് 8 കല്ലുണ്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ 5 കല്ലെടുത്ത് ഇങ്ങനെ ഞങ്ങൾ ഒരേ പ്രാവശ്യം കളിക്കും വീഡിയോയിലല്ലെങ്കിൽ.
അതെ, ഒരു റൗണ്ട് പോണ്ടെന്ന് പോവൂലെന്ന്.
അമ്മ ഇത് കളിക്കാൻ തുടങ്ങിയ വലിയ പണ്ടത്തെ അമ്മയുടെ നൊസ്റ്റാൾജി അടിച്ചു തോന്നണം, ഇങ്ങനെ ഭയങ്കര ത്രില്ലായിട്ടാ.
അതെ, നല്ല രസമില്ലേ അങ്ങനെ കളിക്കാണ്ട്.
എനിക്ക് പിന്നെ അറിയൂലാത്ത കാരണമാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മ കളിച്ചിരിക്കുമ്പോ ഒരെണ്ണം പോയാൽ നമ്മളൗട്ടായി, അപ്പൊ അടുത്താൾ കളിക്കും. അങ്ങനെയാണ് കണ്ടത്. നീ കളിച്ചിട്ടില്ലേ?
ഞാൻ കളിച്ചിട്ടുണ്ട്, പണ്ടൂടെ കളിച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാം മറന്നു പോയിട്ട് ഇപ്പൊ ഇതിലേക്കൊന്നും ആരും ഇറങ്ങാറില്ല, എല്ലാരും മൊബൈലിൽ തന്നെ അങ്ങനെയൊക്കെയല്ലേ.
ആ, എല്ലാരും നമ്മളിങ്ങനെ ജയിച്ചു നിക്കരുത്. എല്ലാരും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാവൂലല്ല. അപ്പൊ അപ്പുറം ഇരിക്കുന്ന ആൾ കളിക്കണ്ടേ. മനപ്പുറം ഞാൻ കളഞ്ഞതാണ്.
അതെ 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 അതെ. അപ്പൊ സംബന്ധിച്ച് അങ്ങനെയൊക്കെ ഉണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം കാണിക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ ഇന്ന് ആർക്കും ഇല്ല. ഇന്ന് പക്ഷേ സംഭവം വെച്ചാൽ എനിക്കുണ്ട്, ഞാൻ പോകുമ്പോ ഞാനിപ്പോ ജോലിക്ക് പോകും. ഇപ്പൊ ഇന്ന് ചതയമായിട്ട് ആ മൊയിലാളി.
മുതലാളിയല്ലേ, മുതലാളിമാർക്ക് പിന്നെ ചെല്ലുക, തുറക്ക, അവധി എടുക്ക.
അതെ അതെ, അതിന് മുന്നേ പറയാ. അതെ, അതിന് മുന്നേ ഷോപ്പൊക്കെ തുറന്ന്. അപ്പൊ വെച്ചാ ഓ
ഞങ്ങൾക്കൊക്കെ അങ്ങനെയല്ല, ക്യാൻറ്റീനിൽ തുറന്നില്ലെങ്കിൽ അവിടെ കോളേജിൽ പ്രശ്നം ഉണ്ടാവും, പിള്ളേര് കൊടി പിടിക്കും.
അതെ.
ഇന്ന് ക്യാൻറ്റീൻ തുറന്നില്ലെന്നും പറഞ്ഞു.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ആർക്കെങ്കിലും ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ പറയാട്ടാ, ഞാൻ പോകാൻ പറ്റുന്ന
തുറന്നിട്ടേടാ ഞാൻ ബൈക്കിന്റെ കാര്യം മാത്രം പറയല്ലേ, ഞങ്ങളുടെ ക്യാൻറ്റീനിലെ കാര്യം പറയണ്ടേ.
പിന്നെ പറ പറ.
ബൈക്കിന്റെ കാര്യമൊക്കെ ഞങ്ങൾ 2 പോയിന്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും വന്ന് വാങ്ങിക്കാനൊക്കെ. അപ്പൊ അങ്ങനെയാണ് കാര്യം. ഇന്ന് ചതയുണ്ടാ. ഇന്ന് ഞാൻ ശ്രുതിയും ചതയത്തിനോട് ഞങ്ങളിങ്ങനെ മഞ്ഞ ഡ്രസ്സൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചതയത്തിന് പോണ വിശേഷങ്ങളും ഉണ്ടാവും.
എനിക്ക് മഞ്ഞ ബ്ലൗസും വെള്ള സാരിയൊക്കെ ഉണ്ട്. ശ്രുതിക്ക് ഒരു മഞ്ഞ
മഞ്ഞ ഡ്രസ് ഉണ്ട്, പക്ഷേ യൂണിഫോം അല്ല ഉള്ളത്.
അതെ അതെ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല ഇവിടെ.
ആ ഇവിടെ അങ്ങനെ കുഴപ്പമില്ല,
എന്നാലും കുഴപ്പമൊക്കെ ഉണ്ട്. യൂണിഫോം കിട്ടിയാൽ പ്രൈസൊക്കെ കിട്ടുള്ളൂ അണ്ണാ.
അങ്ങനെയുണ്ട്.
കണ്ണനൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, മഞ്ഞ ടീഷർട്ട് കണ്ണനുണ്ട്.
എനിക്ക് മഞ്ഞ ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ കുറച്ചാളായി പോയിട്ട്.
ആ, അപ്പൊ അങ്ങനെ അതിന് നിന്നെ സോറി പറഞ്ഞോ, ഞങ്ങളുടെ പറഞ്ഞു കഴിഞ്ഞ്.
അപ്പൊ ആ ബൈക്കിന് വേണ്ടി കുറെ പേര് എൻക്വയറി നടത്തുന്നുണ്ട്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നുണ്ട്, വണ്ടി എടുക്കുന്നുണ്ട്, അതൊക്കെ സന്തോഷം. അപ്പൊ ഇനിയും ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പറയാം, വണ്ടി കൊടുക്കാണ്ടെങ്കിലും പറയാ, അപ്പോ അതും സന്തോഷം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഇന്നത്തെ പോണ പോലെ പല വിശേഷങ്ങൾ ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് അവിടുത്തെ ചെറിയ കാഴ്ചകൾ കാണിക്കാം. പിന്നെ ഇന്ന് വൈകിട്ടത്തെ ചതയത്തിന് പോണത് കാണിച്ചു തരും.
ഇന്ന് ഫുഡും കാര്യങ്ങളും ഞങ്ങൾ കാണിക്കണമെന്നില്ല.
അതെ, ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു അതിന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടൊരു വീഡിയോ ആയിരിക്കും ഇത്, അല്ലേ?
ഇന്ന് ഫുഡില്ലാത്ത ഡേ.
അതെ, പുട്ടും മുട്ടക്കറിയായിരുന്നു കാലത്ത് കഴിച്ച്.
അതെ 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 അതെ, അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോയാലോ?
ആ, വിശേഷങ്ങളിലോട്ട് പോവാം.
പോവാ.
ആ,
ചതയത്തിന് പോവാനായിട്ട് റെഡി ആയിട്ടാ
ഹായ്. ഞങ്ങൾ രണ്ടുപേരും മഞ്ഞ വെള്ളയ്ക്ക് ശ്രുതി കാണിച്ച് കാണുന്നില്ല.
അവര്. എന്നെ കാണണല്ലേ കണ്ടാ, മഞ്ഞ വെള്ളയും മഞ്ഞ വെള്ളയൊക്കെ ഇട്ട് ഞങ്ങളങ്ങനെ പോവാനിറങ്ങിയാണ്.
ഇത് ഞങ്ങളും പോണ് ചതയത്തിന്.
ചതയത്തിന് അവിടെ ഘോഷയാത്ര ഇപ്പൊ ഒരുവിധം തുടങ്ങാനൊക്കെ ആയിട്ടുണ്ടാവും.
ആ, തുടങ്ങാറായിട്ട് ഞങ്ങളുടെ 19-ാമത്തെ നമ്പറാണ്.
ആ
അപ്പൊ ഇവിടുന്ന് ബസ്സാണ് പോണത്, പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ടൂ വീലറിനാണ് പോണത്. അപ്പൊ നമ്മുടെ കഴിയുമ്പോൾ തന്നെ നമുക്ക് പോരാലോ, വേഗം പോരാലോ.
പോരാ, ബസ്സിനാവുമ്പോ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും കുറച്ചു നേരം.
ആ, അപ്പൊ പിന്നെ ബസ് പോരുമ്പല്ലേ പോരാൻ പറ്റുള്ളൂ.
അപ്പൊ ഇനിയിപ്പോ ഘോഷയാത്രക്ക് പോകാനായിട്ടുള്ള വലിയ പരിപാടിയാണ് ട്ടോ. നമ്മുടെ ഇവിടുത്തെ ടൗണില്, പറവൂര് ടൗണില് വലിയ പരിപാടിയായിട്ട് നടത്തണ ഒരു സംഭവമാണ്. കുറേ ആൾക്കാരുണ്ടാവും, ജാഥ ഉണ്ടാവും, തിരക്കായിരിക്കും ഇനി വഴിയിൽ നിറയെ. അപ്പൊ ആ മഞ്ഞൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളെ കാണാൻ നല്ല ഉക്കണ്ടല്ലേ മഞ്ഞയൊക്കെ ഇട്ടിട്ട്. കുറേ നാളായി മഞ്ഞയൊക്കെ ഇട്ടിട്ട്
ആ വർഷത്തിലൊരിക്കലാണ് നമ്മൾ മഞ്ഞയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോണതല്ലോ.
പോണത്.
അപ്പൊ അതേ ഇപ്പൊ പോവാനായിട്ട് അങ്ങനെ റെഡിയായി നിൽക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ ഘോഷയാത്ര അവിടെയൊക്കെ കാണിക്കട്ടെ.
സെറ്റാ. അതെ, പറ്റണ പോലെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിക്കാം. ഞങ്ങൾ നടക്കാനായിട്ട് പോവേണ്. അപ്പൊ ഫുള്ളിങ്ങനെ ഇതാക്കാൻ പറ്റൂലെങ്കിൽ നമ്മളെന്തായാലും
ഞങ്ങൾ ഘോഷയാത്രയിലായിരിക്കും. അപ്പൊ നമുക്ക് അധികം കാണിക്കാനൊന്നും പറ്റൂല.
പറ്റൂല. നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ ഇത് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
കാണിക്കാം.
ഇങ്ങനെ കുറേ എംബ്ലോ ടാബ്ലോ എന്ന് പറയണത് അതിന് ടാബ്ലോ, ആ ആ മറ്റേ സ്റ്റില്ലായിട്ട് നിൽക്കുന്ന സാധനങ്ങളില്ലേ, അതും പിന്നെ ചെണ്ടമേളം, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും ഘോഷയാത്രയിൽ.
ടാബ്ലോ എന്തെന്നാണ് എനിക്ക് പറയാം, ടാബ്ലോ.
അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പൊ ആ അതും ശരിയാണ് കേട്ടാ.
ഇനി ഇത്തവണ ഒരുപാട് പരിപാടി ഉണ്ടാന്ന് പറഞ്ഞുകൂടാട്ടാ. എന്ത് ചിലപ്പോ എല്ലാ തവണത്തെ അത്രയും പരിപാടി ഉണ്ടാകുന്നൂടെ. അതുമല്ല ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചതയം ഓണത്തിന് മുമ്പാണ്. ഓണം കഴിഞ്ഞിട്ട് മൂന്നാം ഓണത്തിന്റെ നാളിൽ എന്നും ചതയം വരാതെ. പക്ഷെ ഇത്തവണ ചിങ്ങത്തില ഈ ശ്രീനാരായണ ഗുരു ജയന്തി ഇന്നാണ്, ചതയം ഇന്നാണ്.
അതെ, അപ്പൊ അതിൻ്റെയും ഒരു വ്യത്യാസങ്ങളുണ്ട്. സാധാരണ ഓണം കഴിഞ്ഞ്
ചിങ്ങത്തില ചതയം ഇനി ഓണം കഴിയുമ്പോഴേക്കും ചിങ്ങം ഏറ്റവും ലാസ്റ്റാണ് ഓണം. അപ്പോൾ ഓണം കഴിയുമ്പോഴേക്കും ചതയം നാൾ തീരും, ചിങ്ങത്തിലെ ചതയം തീരും.
ആ അങ്ങനെ ഞാനൊക്കെ ഒരുവിധം വലുതായ പിന്നെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടാ ഓണം.
ഒരു തവണ എനിക്ക് അറിയാം ഓണത്തിന് മുമ്പ് ഉണ്ടായിരുന്നു. അത് അധികം നാളായിട്ടില്ല, ഓണത്തിന് മുമ്പ് ചതയം ഉണ്ടായിരുന്നു.
ആണല്ലേ? ആ അതെ,
പക്ഷെ ഓണം കഴിഞ്ഞിട്ട് ഇതിന് പോകുമ്പോ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നല്ലേ.
ഓണത്തിന്റെ ഒരു ഹാങ് ഓവറൊക്കെ കഴിഞ്ഞ് ഓണസദ്യയൊക്കെ കഴിച്ച് നമ്മൾ ഓണം കഴിഞ്ഞ ചതയം അങ്ങനെ ഒരു 3-4 ദിവസത്തെ അവധിയാണ് എല്ലാവർക്കും വെക്കേഷൻ്റെ ഇടയിൽ കൂടെയൊക്കെ.
അങ്ങനെയുള്ളൊരു ഇതുണ്ട്.
അപ്പൊ ദേ ഞങ്ങളപ്പം ഇനി ഇറങ്ങിയാലോ അമ്മേന്നാ
നമുക്ക് ഇറങ്ങിയിട്ട് നമുക്ക് പറവൂര് എന്നിട്ട് കാണിക്കാം.
പറവൂര് എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പറ്റണതൊക്കെ കാണിക്കാട്ടോ. അപ്പൊ കാണാം.
ഹലോ, അപ്പൊ നോക്കിയേ, ആളിവിടെ രാവിലെ തന്നെ പഠിക്കാൻ പോണതിന് മുന്നേ തന്നെ ഇതിവിടെ. ഓ, ഞാൻ പഠിക്കാൻ പോണേ മുന്നേ ഞാൻ പറഞ്ഞു ഓംപ്ലേറ്റ് വേണമല്ലോ സുധി, ഞാൻ ഡബിൾ വേണമെന്ന് പറഞ്ഞു.
ഒരെണ്ണം ഒഴിച്ച് അടുത്തത് ഒരെണ്ണം പോരാ, ഡബിൾ വേണം.
അപ്പൊ ഡബിൾ ഇത് പൊട്ടിച്ചിട്ടേക്കണ അങ്ങോട്ട്. ഇത് ഒരെണ്ണം പൊട്ടിച്ച് നശിപ്പിച്ചിട്ടുണ്ട് അവിടെ.
അത് ധൃതിക്ക് പൊട്ടിച്ചപ്പോ പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയി.
ഇന്ന് പഠിക്കാൻ പോകല് 10:30 ആവും അല്ലേ?
പത്തരയുമല്ല.
10:30 ആവും. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇടക്കിടക്ക് ഇങ്ങനെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടക്കിടക്കല്ല, മിക്ക ദിവസവും അത് ഡബിൾ ഓംലെറ്റ് വേണം, കുരുമുളകും ഉപ്പൊക്കെ ഇട്ട്. ഇത് ഓംലെറ്റ് അല്ല, ഇത് ബുൾസൈയാണ്.
ഇത് കുഞ്ഞു ബുൾസൈ.
ബുൾസൈ ഇച്ചിരി പൊട്ടിപ്പോയെന്നുള്ളൂ.
അതെ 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 അതെ. അപ്പൊ സുധി ഇപ്പൊ പഠിക്കാൻ പോവും, ഞാനിപ്പോ ജോലിക്കും പോകും ഇപ്പൊ.
എന്റെ സമയം പോയി.
അതെ. ഓ എന്റെ പൊന്നെ, വെറുതെ വായ്ത്തള്ളിട്ട് അടിക്കണേ.
ഇല്ല ശരിക്കും പോയി. ഞങ്ങൾക്ക് കുളിക്കാനായിട്ട് വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞത്. ഞാൻ വേഗം.
ഇതുണ്ടാക്കി ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ അല്ലേ?
യെസ്,
അപ്പൊ ദേ നമ്മൾ റെഡി ആയിട്ടാ പോകാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോവേണ്ട. അപ്പോൾ സുധി അങ്ങോട്ടേക്ക് പോകും, ഞാൻ ദേ വർക്കിന് പോണേന്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വണ്ടിയൊക്കെ ആണെങ്കിൽ പറയും, നമുക്ക് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് സുധി?
നല്ല വിശേഷം. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളല്ല കേട്ടോ, കുറേ ദിവസത്തെ വിശേഷങ്ങളുണ്ട്.
നമ്മളിനി എല്ലാ ദിവസവും ഇങ്ങനെ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇങ്ങനെ കൂട്ടിക്കലർത്തിയേക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോണത് അല്ലേ?
അതെ
അവ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം.
അതെ. അപ്പൊ അമ്മ പോയിട്ട്, അമ്മ ജോലിക്ക് പോയി. അപ്പോ എന്നിട്ടെന്താ മിണ്ടാണ്ടിരിക്കണ പറ.
ഞാനപ്പോ അതേ പാക്ക് ചെയ്ത് ബുക്ക്.
ആ ബുക്കൊക്കെ ഉണ്ട്, ബുക്കൊക്കെ കട്ടിക്ക് ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ തുടങ്ങാൻ പോണാണ് അല്ലേ?
ആ
തുടങ്ങണ്ടേ, വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പഠിക്കുമായിരുന്നു. പക്ഷേ ഇപ്പൊ കമ്പനി സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ അതിനൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ അതിനുവേണ്ടി പോവേണ്.
അതെ, അപ്പൊ അതിനു വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്.
അതെ അതെ അതെ, ഇളയച്ചൻ്റെ വീട്ടിൽ തന്നെ പോണത്.
ആ ആ
ഇളയച്ചൻ്റെ വീട്ടിൽ പോയിരുന്ന പഠിക്കാൻ പോണല്ലേ ശ്രുതി? എന്നിട്ട് എന്നാണ് എക്സാം വന്നിട്ട് ഇനി?
ഇനി ഡേറ്റ് കറക്റ്റ് വന്നിട്ടില്ല. നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു പ്രശ്നത്തിൻ്റെയൊക്കെ ആയിരിക്കും ഡേറ്റ് ഒന്ന് കറക്റ്റ് ഇതായിട്ടില്ല. അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസമൊക്കെ പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ, അത് ഇപ്പോഴേ ഒന്ന് തുടങ്ങാൻ പോണേണ് അല്ലേ?
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഇനി കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് ഇതേപോലെയൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാവരും തിരക്കിലായി പോകണ വീഡിയോ മുടങ്ങണേ. കുറേ പേര് മെസ്സേജ് അയച്ച് വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷം, കാണാണ്ടാവുമ്പോൾ അന്വേഷിക്കൽ സന്തോഷം. അപ്പോൾ
നമ്മൾ പിന്നെ കുറച്ചും കൂടെ രണ്ട് ചാനലിലായിട്ട് ഒന്നരാടം ഒന്നരാടം വീഡിയോ പോവാന്നാണ് കേട്ടോ നമ്മൾ വിചാരിക്കണത്.
അത് സംഭവം എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഇന്ന് വീഡിയോ വീണ് കഴിഞ്ഞാൽ നാളെ മറ്റേതിൽ വരും, മറ്റേതിൽ വരും, പിറ്റേ ദിവസം വീഡിയോ വരും.
മറ്റേതിലായിരിക്കും.
ഒന്നിലും മുടങ്ങാണ്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. വീടുണ്ട് അല്ലേ?
ആ വീടുണ്ട്. അങ്ങനെ അങ്ങനെ ആവുമ്പോൾ വീഡിയോ പോകുന്നുണ്ട്.
വീടുണ്ട്.
ഡെയിലി വീഡിയോ വന്നില്ലെന്നുള്ളൂ.
അതെ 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 അതെ,
ഡെയിലി വീഡിയോ ആകുമ്പോൾ നമുക്ക് നടക്കണില്ല എന്തോ.
നടക്കണില്ല. അതെ, ഡെയിലി വീഡിയോ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ പറയാൻ മനസ്സിലാവില്ല എനിക്ക്. ചിലപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് കഴിഞ്ഞാൽ അമ്മ ഇപ്പോൾ ജോലിക്ക് പോയി ശ്രുതി മാത്രം ഉണ്ടാവും, ശ്രുതി പഠിക്കണേ. പിന്നെ അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇടുന്ന ഒരു പരിധി ഉണ്ടല്ലോ നമുക്കതിൽ. ഞാനായാലും എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അമ്മയും ഉള്ളതുകൊണ്ടുള്ളപ്പോൾ ഞാൻ വന്നേക്ക് പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, കുക്കിങ്ങിൻ്റെ വീഡിയോസും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, അങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും.
മറ്റേ ചാനലിൽ അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും കൂടുതലും വരണത്.
അതെ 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 അതെ.
പിന്നെ എവിടെയെങ്കിലും ചെറിയ ചെറിയ പുറത്തു പോകലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതിൽ കൂടുതൽ നമ്മൾ മൂന്നുപേരും കൂടെ ഉള്ളതായിരിക്കുള്ളൂ വന്നത് ഇതിൽ മെയിൻ ചാനലിൽ വരുമ്പോൾ.
അതെ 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 അതെ
അതിൽ പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിക്കുടി ഇപ്പൊ വെറുതെ ഇരിക്കുമ്പോൾ ആ എന്നാൽ അതെടുക്കാം, അപ്പൊ തന്നെ അമ്മ പറയും എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറയും. അപ്പൊ അതൊക്കെ ഇഷ്ടമുള്ള ഓരോരുത്തർക്ക് അങ്ങനെ അങ്ങനെയൊക്കെ എടുക്കണതാണ്.
അതെ, അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ കൊച്ചൊരു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.